ഇതെല്ലാം സാധ്യമായത് എന്ന് വാൽമീകി മഹർഷിക്ക് പൂർണ്ണ ബോധ്യം വന്നു. അങ്ങനെ വാൽമീകി മഹർഷി രാമായണം രചിക്കാനായി ആരംഭം കുറിച്ചു. ധ്യാനത്തിലിരുന്നപ്പോൾ ബ്രഹ്മദേവന്റെ അനുഗ്രഹപ്രകാരം ഓരോ കഥാപാത്രങ്ങളും രാമായണമെന്ന ആ കാവ്യം അദ്ദേഹത്തിന്റെ മുന്നിൽ ചുരുളഴിയുകയാണ് ചെയ്തത്. ഓരോ കഥാപാത്രവും അനുഭവിച്ച ഭാവങ്ങൾ വരെയും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉണർന്നു വരികയായിരുന്നു. അങ്ങനെ അറുന്നൂറ്റി നാൽപ്പത് അധ്യായങ്ങൾ, ആറ് പുസ്തകങ്ങൾ, ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ ചേർന്ന ആ രാമായണം വാൽമീകി മഹർഷിയാൽ രചിക്കുകയുണ്ടായി. അങ്ങനെ രാമായണത്തിന്റെ രചന കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെ പ്രചരിപ്പിക്കും എന്നതായിരുന്നു പിന്നീടുള്ള സമസ്യ. അങ്ങനെ അദ്ദേഹം ഈ കാവ്യത്തെ ഈ നാട് മുഴുവൻ പ്രചരിപ്പിക്കാനായിട്ട് ശ്രീരാമചന്ദ്രമൂർത്തിയുടെയും സീതാമാതാവിൻ്റെയും പുത്രന്മാരായ ലവനും കുശനും ഈ രാമായണ കാവ്യത്തെ മുഴുവനായും പഠിപ്പിച്ചു കൊടുത്തു. ഇത് വളരെ വേഗം പഠിച്ചെടുത്ത ആ കുമാരന്മാർ ഒരു വീണയുമായി നാടുചുറ്റി രാമായണം പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇവരുടെ ആ ഒരു പാട്ടിൻ്റെ മഹിമ കാരണം എവിടെയൊക്കെ അവർ ഈ രാമായണം അവതരിപ്പിച്ചുവോ അവിടെയൊക്കെ അവർക്ക് അനുമോദനങ്ങളും സമ്മാനങ്ങളും ലഭിച്ചു. പെട്ടെന്ന് തന്നെ അവർ നാടു മുഴുവനും വിഖ്യാതമായി മാറി. ഒരു ദിവസം അവർക്ക് ഒരു ഋഷിയുടെ അനുഗ്രഹം ലഭിച്ചു. നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ പാടുന്നത്? അദ്ദേഹത്തിന്റെ മുന്നിൽ തന്നെ ഇത് അവതരിപ്പിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അങ്ങനെ ഒരു അനുഗ്രഹമാണ് അവർക്ക് ലഭിച്ചത്. അങ്ങനെ ഒരു ദിവസം ശ്രീരാമചന്ദ്ര സ്വാമിയും ഈ കുമാരന്മാരെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. അവരെ കാണാനും ആ ഗാഥ കേൾക്കാനും രാജസഭയിൽ അവതരിപ്പിച്ചു കാണാനും ആഗ്രഹമുണ്ടായി. അങ്ങനെ അവരെ ക്ഷണിച്ച് എല്ലാവരും രാജസഭയിൽ ഒത്തുകൂടി. എന്നാൽ സ്വന്തം പുത്രന്മാരാണെന്നറിയാതെ ആ ക്ഷണം സ്വീകരിച്ചെത്തിയ കുമാരന്മാരെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വാത്സല്യമുണ്ടായി. സ്വന്തം പിതാവിന്റെ മുന്നിലാണ് നിൽക്കുന്നതെന്നറിയാതെ അവർ വളരെ ശ്രുതിമധുരമായിട്ട് രാമായണം ആലപിക്കാൻ തുടങ്ങി. എല്ലാവരും നിശ്ചലരായി സ്വയം മറന്ന് ആ കഥ കേട്ടുകൊണ്ടേയിരുന്നു. ലവനും കുശനും കഥ പറഞ്ഞ് തീർന്നപ്പോൾ രാമചന്ദ്രമൂർത്തി എല്ലാവരുടെയും കൂടെ ഒരുമിച്ചിരുന്ന് തങ്ങളിലൊരാളായിട്ടിരുന്ന് കഥ കേട്ടത് കണ്ടപ്പോൾ അത്രയും മധുരമായിട്ടുള്ള രാമായണമാണല്ലോ തങ്ങൾ കേട്ടത് എന്ന് വളരെ ആനന്ദത്തോടെ മനസ്സിലാക്കിയ ആ ജനക്കൂട്ടം ആ കുമാരന്മാരെ മുഴുവൻ സ്നേഹം കൊണ്ട് മൂടുകയും ചെയ്തു.